സുഹൃത്തുക്കളായ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീമദ് നാരായണീയം ദശകം 28 29 എല്ലാ ശ്ലോകങ്ങളും ഒന്ന് ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം 28, ലക്ഷ്മി സ്വയംവരവും അമൃതോൽപത്തിയും. പാലാഴി കടയുന്നതിൻ്റെത് കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞു. ഇതിനകത്ത് ആ പാലാഴി കടഞ്ഞപ്പോൾ കിട്ടുന്നതാണ് ലക്ഷ്മി ദേവിയെയും അതുപോലെ തന്നെ ആ ധന്വന്തരി മൂർത്തി അമൃതകലശവുമായിട്ട് വരുന്നതും ഒക്കെയാണ്. അതേപോലെ ലക്ഷ്മി ദേവിയുടെ സ്വയംവരവും, ലക്ഷ്മി ദേവി പാലാഴിയിൽ നിന്നങ്ങനെ പൊന്തി വരുമ്പോൾ എല്ലാവരെയും നോക്കും, എല്ലാ ഗുണങ്ങളും തികഞ്ഞത് ആരാണ്? അപ്പൊ ആ ഭഗവാനെ, വിഷ്ണു ഭഗവാനെയാണ് ലക്ഷ്മി ദേവി വരിക്കുന്നത്. അപ്പൊ അതും അതുപോലെ തന്നെ ധന്വന്തരി മൂർത്തി അമൃതകലശവുമായിട്ട് വരുന്നതും ഒക്കെയാണ് ഈ ഒരു ദശകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ വൃത്തമെന്ന് പറയുന്നത് വസന്തമാലിക. ശ്ലോകം ചൊല്ലാം, നിങ്ങൾക്കും എന്നോടൊപ്പം കൂടാം. ഗരളം തരളാനലം പുരസ്താദ് ജലധേരുദ്വിജഗാളകാളകൂടം അമരസ്തുതിവാദമോദനിഘ്നോ ഗിരിശസ്ത്വത്നിപപൗ ഭവത്പ്രിയാർത്ഥം. നമഃ പാർവതീപതയേ ഹര ഹര മഹാദേവ. അവിടെ ജലധേരുദ്വിജഗാളകാളകൂടം അമരസ്തുതി വാദമോദനിഘ്നോ ഗിരിശസ്ത്വത് നിപപൗ നിപപൗ ഭവത്പ്രിയാർത്ഥം. വിമതസ്തു സുരാസുരേഷു ജാത സുരഭിസ്താം ഋഷിഷു നഥാസ്ത്രിധാമൻ ഹയരത്നമഭൂതധേഭരത്നം ദ്യുതരുച്ചാപ്സരസസുരേഷു താനി. ഹയരത്നമഭൂത് അധേഭരത്നം ദ്യുതരു ചാപ്സരസ സുരേഷു താനി. ജഗദീശ ഭവത്സ്പരാ തദാനീം കമനീയാ കമലാ ബഭൂവ ദേവി. അമലാം അവലോക്യയാം വിലോല സകലോപി സ്പൃഹയാം ബഭൂവ ലോക. അവിടെ ലക്ഷ്മി ദേവിയുടെ ഉത്ഭവമാണ്. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ത്വയി ദത്തഹൃദേ തദൈവ ദേവ്യൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യതാരീത് സകലോപഹൃതാഭിഷേചനീയൈർ സകലോപഹൃതാഭിഷേചനീയൈർ ഋഷയസ്താം ശ്രുതി ഗീർഭിർ ഗീർഭിർ എന്നുണ്ട്, ഗീർഭിർ അഭ്യഷിഞ്ചൻ. ത്വയി ദത്തഹൃദേ തദൈവ ദേവ്യൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യതാരീത് സകലോപഹൃതാഭിഷേചനീയൈർ ഋഷയസ്താം ശ്രുതിഗീർഭിരഭ്യഷിഞ്ചൻ. അഭിഷേകജലാനുപാതിമുക്ത ത്വതപാംഗൈരവഭൂഷിതാംഗവല്ലീം മണികുണ്ഡലപീതചേലഹാര പ്രമുഖൈസ്താം അമരാദയോന്വഭൂഷൻ. പ്രമുഖൈസ്താം അമരാദയോന്വഭൂഷൻ. ന്വാന്നുണ്ട്, നായിട്ടിട്ട് വാഴളം വേണ്ട. പ്രമുഖൈസ്താം അമരാദയോന്വഭൂഷൻ. വരണസ്രജമാത്തഭൃംഗനാദാം ദധതി സാ കുചകുംഭമന്ദയാന പദശിഞ്ചിതമഞ്ജുനൂപുരാ ത്വാം കലിതം വ്രീളവിലാസമാസസാദ. ഗിരിശദ്രുഹിണാദി സർവദേവാൻ ഗുണഭാജോപ്യവിമുക്തദോഷലേശാൻ അവമൃശ്യ സദൈവ സർവരമ്യേ നിഹിതാ ത്വയ്യനയാപി ദിവ്യമാല. ഉരസാ തരസാ മമാനിധൈനാം ഭുവനാനാം ജനനീമനന്യഭാവം ത്വദുരോ വിലസത്സ്തദീക്ഷണശ്രീ പരിവൃഷ്ട്യാ പരിപുഷ്ടവാസ വിശ്വം. അവിടെ ഏഴാമത്തിനകത്ത് ഗുണഭാജോപ്യ വിമുക്ത ദോഷലേശാൻ അവമൃശ്യ സദൈവ സർവരമ്യേ നിഹിതാ ത്വയ്യനയാപി ദിവ്യമാല ഉരസാ തരസാ മമാനിധൈനാം ഭുവനാനാം ജനനീം അനന്യഭാവാം ത്വത്, അവിടെ അനന്യഭാവാം എന്നുണ്ട്. ത്വദുരോ വിലസത്സ്തദീക്ഷണശ്രീ പരിവൃഷ്ട്യാ പരിപുഷ്ടമാസ വിശ്വം ഉരസാ തരസാ മമാനിധൈനാം ഭുവനാനാം ജനനീമനന്യഭാവാം ത്വദുരോ വിലസത്സ്തദീക്ഷണശ്രീ പരിവൃഷ്ട്യാ പരിപുഷ്ടമാസ വിശ്വം. അതിമോഹന വിഭ്രമാ തദാനീം മദയന്തീ ഖലു വാരുണീ നിരാഗാത് തമസ പദവീം അദാസ്ത്വമേനാം അതിസമ്മാനനയാ മഹാസുരേഭ്യ. തരുണാംബുദസുന്ദരസ്തദാ ത്വം നനു ധന്വന്തരി ധന്വന്തരിരുദ്ധിതോംബുരാശേ. നനു ധന്വന്തരിർ ഉദ്ധിതോംബുരാശേ. അവിടെ ധന്വന്തരി മൂർത്തി അമൃതകലശവുമായിട്ട് അങ്ങനെ പൊന്തി വരുന്നതാണ്. തരുണാംബുദ സുന്ദരസ്തദാത്വം നനു ധന്വന്തരിരുദ്ധിതോംബുരാശേ അമൃതം കലശേ വഹൻ കരാഭ്യാം അഖിലാർത്തിം ഹര മാരുതാലയേശ. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരേ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണുവേ സ്വാഹ. അച്യുതാനന്ദ ഗോവിന്ദ വിഷ്ണോർനാരായണാമൃത രോഗാന്മേ നാശയാശേഷാൻ ആശുധന്വന്തരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഇവിടെ ആ 10-ാമത്തെ ശ്ലോകത്തില് ധന്വന്തരമൂർത്തി അങ്ങനെ അമൃത കലശവുമായിട്ട് അങ്ങനെ പൊങ്ങി വരുന്നതാണ്. അതുകൊണ്ടാണ് അവിടെ ആ ധന്വന്തരി മൂർത്തിയുടെ ഒരു ശ്ലോകം ചൊല്ലുന്നത്. നമുക്ക് അസുഖത്തിനൊക്കെ ആ ധന്വന്തരി മൂർത്തിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണെന്ന് പറയും. കാരണം ഇവിടെ ഈ ദേവന്മാർക്കും ആ ജരാനര എന്ന് പറയുന്ന ആ രോഗം ബാധിച്ചപ്പോൾ പാലാഴി കടഞ്ഞ് അമൃതെടുക്കാനാണല്ലോ ഭഗവാൻ പറഞ്ഞത്. അപ്പൊ അതിനനുസരിച്ചാണല്ലോ അവർ പാലാഴി കടഞ്ഞത്. ആ കടഞ്ഞപ്പോൾ കിട്ടിയതാണ് ഈ ധന്വന്തരി മൂർത്തി അങ്ങനെ അമൃതകലശവുമായിട്ട് വന്നത്. അപ്പൊ അവരുടെ ആ ഒരു രോഗം മാറ്റിയതാണ് ഈ അമൃതം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ധന്വന്തരി മൂർത്തി ആയുർവേദത്തിന്റെ ദേവതയെന്നാണ് പറയുന്നത്. ആ ധന്വന്തരി മൂർത്തിയെ ഭജിക്കുന്നത് രോഗം ഇല്ലാതാകുന്നതിന് നല്ലതാണെന്ന് പറയും, ഒരു ആശ്വാസം കിട്ടുന്നതിന് നല്ലതാണെന്ന് പറയും. അതാണ് ആ 10-ാമത്തെ ശ്ലോകം കഴിഞ്ഞിട്ട് ആ ധന്വന്തരി മൂർത്തിയുടെ ആ ഒരു ശ്ലോകം ചൊല്ലുന്നത്. ഇനി അടുത്തത് ദശകം 29, അമൃത അപഹരണവും അസുര നിഗ്രഹവും. അതിനകത്ത് പറയുന്നത്, കഥ പറയുന്നത്, ഈ കഥ എല്ലാവർക്കും അറിയാം. അമൃതം അങ്ങനെ കിട്ടി. ആ അമൃത് കിട്ടിയപ്പോ എന്താണ്, അസുരന്മാരതിനെ തട്ടിക്കൊണ്ടു പോവുകയാണ്. അപ്പൊ ദേവന്മാരിലെ ആ മഹാവിഷ്ണു മോഹിനി വേഷം പൂണ്ട് ആ അസുരന്മാരുടെ കയ്യിൽ നിന്നും ആ അമൃതനെ വീണ്ടും എടുത്ത് ദേവന്മാർക്ക് കൊടുക്കുന്നു. അതുപോലെ തന്നെ ആ യുദ്ധത്തിനായിട്ട് വന്ന അസുരന്മാരെ വധിക്കുകയും ഒക്കെ ചെയ്യുന്ന ഭാഗമാണ് കഥയായിട്ട് ഈ ദശകം 29-നകത്ത് ഭട്ടതിരിപ്പാട് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ വൃത്തമെന്ന് പറയുന്നത് വസന്ത തിലകം.
ഉദ്ഗച്ഛതസ്തവ കരാദമൃതം ഹരസ്തു ദൈത്യേഷു താനശരണാനനുനീയ ദേവാൻ. സദ്യസ്ഥിരോദധിതദേവ ഭവത്സ്പ്രഭാവാത് ഉദ്യത്സ്വയോധ്യകലഹ ദിതിജാ ബഭൂവു. ശ്യാമാം രുചാപി വയസാപി തനും തദാനീം പ്രാപ്തോസി തുംഗകുചമണ്ഡലഭംഗുരാം ത്വം. പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാ പ്രതിയയോസ്ത്വദുരോജകുംഭേ. കാ ത്വം മൃഗാക്ഷി വിഭജസ്വ സുധാമിമാം ഇതി ആരൂഢരാഗവിവശാൻ അഭിയാചതോ മൂൻ. വിശ്വസ്യ തേ മയി കഥം കുലടാസ്മി ദൈത്യ. അവിടെ കുലടാസ്മി എന്നാണ്, അത് തിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കുലടാസ്മി ദൈത്യ ഇത്യാലപൻ അപി സുവിശ്വസിതാനതാനി മോദാത് സുധാ കലശമേഷു ദദത്സു സാ ത്വം ദുശ്ചേഷ്ടിതം മമ സഹധ്വമിതി ബ്രുവാണാം. പങ്ക്തിപ്രഭേദവിനിവേശിത ദേവദൈത്യ ലീലാവിലാസഗതിഭിः സമദാ സുധാം താം. അസ്മാസിയം പ്രണയിനീത്യസുരേഷു തേഷു ജോഷം സ്ഥിതേഷ്വത സമാപ്യ സുധാം സുരേഷു. ത്വം ഭക്തലോകവശഗോ നിജരൂപമേത്യ സ്വർഭാനുമർദ്ധപരിപീതസുധം വ്യലാവി. ത്വത്തഃ സുധാഹരണയോഗ്യഫലം പരേഷു ദത്വാ ഗതേ ത്വയി സുരൈ ഖലു തേ വ്യഗൃണ്ണൻ വ്യഘൃണൻ. ഘോരേധമൂർച്ഛതി രണേ ബലിദൈത്യമായ വ്യാമോഹിതേ സുരഗണേ ത്വമിഹാവിരാസി. ത്വം കാലനേമിമഥമാലിമുഖാൻ ജഗന്ധ ശക്രോ ജഘാന ബലിജംഭവലാൻ സപാകാൻ. ശുഷ്കാർദ്രദുഷ്കരവധേ നമുചൗ ചലൂനെ ഭേനേന നാരദഗിരാ നിരുണോരണം തം. യോഷാവപുർധനുജമോഹനമാഹിതം തേ ശ്രുത്വാ വിലോകനകുതൂഹലവാൻ മഹേശ. ഭൂതൈ സമം ഗിരിജയാ ച ഗതപദം തേ സ്തുത്വാ ബ്രവീത് അഭിമതം ത്വമധോ തിരോധ. ആരാമസീമനി ച കന്തുകഘാതലീല ലോലായമാനനയനാം കമനീം മനോജ്ഞാം. ത്വാം ഏഷ വീക്ഷ്യ വിഗളത്സ്വസനാം മനോഭൂ വേഗാദനംഗരിപുരംഗസമാലിലിംഗ.
ത്വാം യേഷ വീക്ഷ്യ വിഗളത് വസന മനോഭൂ വേഗാദനംഗരിപുരംഗ സമാലിലിംഗ. ഭൂയോപി വിദ്രുതവതീം ഉപധാവ്യ ദേവോ വീര്യപ്രമോക്ഷ വികസത് പരമാർത്ഥബോധ ത്വന്മാനിതസ്തവ മഹത്വമുവാച ദേവ്യേ തത്താദൃശസ്ത്വമവവാത നികേതനാഥ. അവിടെ സ്വാമി അയ്യപ്പന്റെ ജനനം ആണ് പറയുന്നത്. അപ്പൊ സ്വാമിയേ ശരണമയ്യപ്പ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകവുമായി കാണാം. എല്ലാവർക്കും നമസ്തേ.